കുന്നംകുളത്ത് നടക്കുന്ന സംസ്ഥാന ഇന്റർപോളി കലോത്സവത്തിനിടെ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി സംഘർഷമുണ്ടായി. പോലീസുകാരനും വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു.
ഇന്റർപോളി കലോത്സവത്തിനിടെ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ആദ്യം സംഘർഷമുണ്ടായത്. കോളേജ് ഗ്രൗണ്ടിൽ നിന്നും കൂട്ടമായി എത്തിയ വിദ്യാർത്ഥികൾ രണ്ട് ചേരികളായി തിരിഞ്ഞ് റോഡിൽ ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷത്തിൽ കുന്നംകുളം സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർക്കും നിരവധി വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. സംഘർഷ സമയത്ത് പോലീസുകാരുടെ എണ്ണം കുറവായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയതോടെയാണ് രംഗം ശാന്തമായത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം സംഭവസ്ഥലത്ത് പിന്നീട് ക്യാമ്പ് ചെയ്തു. പിന്നീട് ടൗൺ ഹാളിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. വെള്ളിയാഴ്ചയുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയെന്നോണമാണ് ടൗൺ ഹാളിൽ ശനിയാഴ്ച സംഘർഷമുണ്ടായത്. ടൗൺ ഹാളിലേക്ക് കൂട്ടമായി എത്തിയ വിദ്യാർത്ഥികളെ കണ്ട് പോലീസ് ഇവരെ തടയാൻ ശ്രമിക്കുകയും തുടർന്ന് പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. C C T V news Kunnamkulam.